അവഗണിക്കാനുള്ളതല്ല, പറയാനുള്ളത് തന്നെയാണ്.
അല്ല അല്ല, നോക്കൂ, അതെ, അങ്ങയുടെ സങ്കല്പത്തിൽ നിന്നുകൊണ്ട് കണ്ണൂരിനെ ഭയന്നാൽ, അങ്ങയുടെ സങ്കല്പത്തിൽ നിന്നുകൊണ്ട് കണ്ണൂരിനെ ഭയന്നാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല.
വേണു, നിങ്ങൾ സംസാരിച്ചു, എനിക്ക് വയ്യ. വേണു, നിങ്ങൾ സംസാരിച്ചു, നിങ്ങൾ പ്രസംഗിച്ചിട്ട് നിങ്ങൾ എനിക്ക് സൗകര്യം പോലെ അയച്ചു തന്നാൽ മതി, എനിക്ക് വയ്യ.
കണ്ണൂരിൽ ആണ് ജയിച്ചത് കേട്ടോ, സുധാകരനാണ് ജയിച്ചത് എന്ന് മാത്രമല്ല, പിണറായി അടക്കമുള്ള കേമന്മാരുടെ നിയമസഭാ മണ്ഡലങ്ങളിൽ അദ്ദേഹം പോവുകയാണെങ്കിൽ അങ്ങ് പോകട്ടെ എന്നേ വിചാരിക്കാൻ കഴിയൂ.
ഞാൻ വിടുക, എനിക്ക് വയ്യ. എനിക്കിനി നിങ്ങൾ എന്നെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ ഞാൻ I am leaving the.
അല്ലാതെ ഇതിനകത്ത് കാല് പിടിക്കാനൊന്നുമില്ല. കാരണം ശുദ്ധ കള്ളത്തരം കാണിച്ചിട്ട് വന്ന് സാങ്കേതികത്വം പറയുകയാണ്.
നമസ്കാരം. കേരളത്തിലെ പുതിയതായി രാഷ്ട്രീയ ചർച്ചകൾ ഒന്നുമില്ല കേട്ടോ. രാജ്യത്തെ തന്നെ പിടിച്ചുലക്കിയ വോട്ട് ചോരി തന്നെയാണ് ഇന്നും കേരളത്തിലെ മുഖ്യധാര ചാനലുകളുടെ പ്രധാന വിഷയം. കാരണം അതിൽ ഇതുവരെയും ഒരു വ്യക്തത വരികയോ BJP നേതാക്കൾക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു മറുപടി കൊടുക്കാനോ ഇതുവരെയും സാധിച്ചിട്ടില്ല. പല ജനുസിലുള്ള ആളുകളെയും ചാനൽ ചർച്ചയിലേക്ക് കയറ്റിവിട്ടെങ്കിലും ആർക്കും ഇതുവരെയും കാര്യമായി ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ലെന്ന്. അങ്ങനെയാണ് ഇതാ BJP കൂടാരത്തിൽ നിന്നും പുതിയൊരു പ്രേതത്തെ ഇറക്കിവിട്ടത്. അതായത് തൃശ്ശൂരിലെ എല്ലാ കള്ളവോട്ടും അവിടെ നിൽക്കട്ടെ, അതൊക്കെ നമുക്ക് പരിശോധിക്കാമെന്ന് പറയാം. പക്ഷേ ഈ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ തന്നെ വളരെ വ്യക്തമായിട്ടുള്ള കള്ളവോട്ട് രേഖപ്പെടുത്തി എന്നുള്ളതാണ് കാര്യം. ഇതിനെ ന്യായീകരിക്കാൻ വന്നതാണ് നമ്മുടെ ഈ പുതിയ പ്രേതം. പക്ഷേ വന്നു പെട്ടതോ വേണുവിൻ്റെ മുമ്പിൽ. പിന്നെ കാര്യം പറയണോ, അവസാനം ഉത്തരം കിട്ടാതെ മൈക്കും ഉപേക്ഷിച്ച് സാധാരണയായിട്ടുള്ള BJPക്കാരുടെ ആ തനി സ്വഭാവം ഉണ്ടല്ലോ, മൈക്കും ഓഫാക്കി ഇറങ്ങിപ്പോകുന്നത്, അത് തന്നെയാണ് ഇവിടെയും നടന്നത്. വളരെ മനോഹരമായ ചർച്ചയാണ്, നിങ്ങൾ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കൂ.
ഷാബു പ്രസാദ്, ഇവിടെ ഈ സുഭാഷ് ഗോപിയുടെ കാര്യത്തിലായാലും അജയകുമാറിന്റെ കാര്യത്തിലായാലും ഒക്കെ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങളുണ്ടല്ലോ, അത് വിരൽ ചൂണ്ടുന്നത് സുരേഷ് ഗോപിയിലേക്കല്ലേ? അതിന്റെ ഉത്തരവാദി സുരേഷ് ഗോപി അല്ലേ?
Venu, ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരവരുടെ വോട്ട് ശതമാനം, അവരെ പുതിയ വോട്ടേഴ്സിനെ ചേർക്കുക, അവരുടെ ജയസാധ്യത നിലനിർത്തുക, വർദ്ധിപ്പിക്കുക, വോട്ട് ചേർക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ കാലാകാലങ്ങളായിട്ട് ചെയ്യുന്നതാണ്.
ഇവിടെ ഈ പറയുന്ന ഒന്നിലധികം വോട്ടുകൾ എങ്ങനെ വരുന്നു? ഒന്ന്, ഡിലീഷന് വേണ്ടി നമ്മൾ അതിൻ്റെതായ നടപടിക്രമങ്ങൾ കൂടെ പാലിക്കേണ്ടതുണ്ട്. അല്ലാതെ ഒരിടത്ത് പോയി വോട്ടെടുക്കുക, വോട്ട് ചെയ്യുക എന്നത് മാത്രമല്ല, മറ്റൊരിടത്തുള്ള വോട്ട് ഇല്ലാതാക്കിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോകണം അല്ലേ? ഇവിടെ ഇപ്പൊ സുഭാഷ് ഗോപി പറയുന്നത് എനിക്ക് കൊല്ലത്തുണ്ട്, തൃശ്ശൂരിലുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, ഇനി അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് വേറെ ആരെങ്കിലും ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിച്ചാൽ ഇദ്ദേഹത്തിന് അവിടെയും വോട്ടുണ്ടാകും.
അതെ അതെ അതെ, ഇത് ഇവിടുത്തെ ഒരു യാഥാർത്ഥ്യമാണെന്നേ, ഇത് നടക്കും. ഇപ്പൊ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇവിടെ ഇരിക്കുന്ന ഇപ്പൊ രാഷ്ട്രീയ പ്രതിനിധികൾ എല്ലാവരും ഉണ്ടല്ലോ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇലക്ഷൻ ജയിച്ച് ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇലക്ഷൻ കമ്മീഷന് ഒരു സത്യവാങ്മൂലം കൊടുക്കാറുണ്ട്. ഞങ്ങൾ ഈ പാർലമെന്റ് ഇലക്ഷനിൽ ആകെ ചെലവഴിച്ച തുക 20 ലക്ഷം രൂപയാണ്.
ഇങ്ങനെ ഒരു വലിയ കള്ളം പറഞ്ഞുകൊണ്ടാണ് ഇവിടുത്തെ എല്ലാ ജനപ്രതിനിധികളും അവരുടെ ഈ MLA അല്ലെങ്കിൽ MP എന്നുള്ള കരിയർ ആരംഭിക്കുന്നത്. നമ്മുടെ കൺമുമ്പിലുള്ള കാര്യമാണ്. ഇതിൻ്റെ അകത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയും അതിൽ നിന്ന് വ്യത്യസ്തമല്ല.
ശ്രീ ഷാബു പ്രസാദ്, അത് നമുക്ക് അടുത്ത ഘട്ടത്തിൽ ശുദ്ധീകരിക്കാം.
ഒരു
ഒരു മിനിറ്റ്.
ഇല്ലല്ല,
ഇപ്പൊ അങ്ങ് ഇരട്ട വോട്ടിന്റെ കാര്യം പറയുന്നു, ഇരട്ട വോട്ടിന്റെ കാര്യം പറയുന്നു.
ഞാൻ പറഞ്ഞു വരിക, പറയട്ടെ പറയട്ടെ.
ഞാനൊരു വാദം എന്ന നിലയ്ക്ക് അത് അംഗീകരിക്കുന്നു.
അല്ലല്ല, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ.
പക്ഷെ സാർ അജയകുമാർ എന്ന് പറയുന്നയാൾ അത് ഇരട്ട വോട്ടല്ല.
വേണുവിനോട് ഞാൻ പറഞ്ഞു കേട്ടോ. ഇത് എനിക്ക് ഇറിറ്റേറ്റിംഗ് ആണ് വേണു.
ശ്രീ ഷാബു പ്രസാദ്, അജയകുമാർ എന്ന് പറയുന്നയാൾ ഇരട്ട വോട്ടല്ല, സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണ്.
ഇത് വേണു, എനിക്കിത് ബുദ്ധിമുട്ടാണ് കേട്ടോ. വേണു, എനിക്കിത്
സുരേഷ് ഗോപിയുടെ ഡ്രൈവറിന് സുരേഷ് ഗോപി താമസിക്കുന്ന സ്ഥലത്ത് ഒരു താമസക്കാരനായി തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വരികയാണെങ്കിൽ ഒരു തർക്കവുമില്ല. ശ്രീ ഷാബു പ്രസാദ്, ഒരു വാദത്തിന് അംഗീകരിക്കാം. പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഈ പറയുന്ന ഫ്ളാറ്റ് 4C എന്ന് പറയുന്ന ഫ്ളാറ്റിൽ അദ്ദേഹം താമസക്കാരനല്ല, പക്ഷെ അദ്ദേഹത്തിന്റെ മേൽവിലാസം അതാണ്. അതിനുള്ള മറുപടിയോ ശ്രീ ഷാബു?
വേണു, ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യരുത്.
ഒരു സംശയവും വേണ്ട, അങ്ങേക്ക് ഇറിറ്റേഷൻ ആവുകയല്ല ചെയ്യുന്നത്, എന്റെ ചോദ്യങ്ങളാണ്.
സംസാരിച്ചു.
അത് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുമേ, സംശയമില്ല കാര്യത്തിൽ, ആ കാര്യത്തിൽ സംശയമില്ല, ചോദിച്ചുകൊണ്ടിരിക്കും.
അതെ, പക്ഷെ എനിക്ക് I am getting irritated. പക്ഷെ but very sorry, I am getting irritated. I am getting irritated.
അതായിക്കോട്ടെ, അത് സ്വാഭാവികമാണ്. കാരണം നിങ്ങൾ പ്രതിരോധത്തിലാവുന്ന ഒരു വിഷയമാണല്ലോ.
അല്ല, അങ്ങനെയാണെങ്കിൽ
എന്റെ ചോദ്യത്തിനൊരു മറുപടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇരട്ട വോട്ടെന്ന അങ്ങയുടെ വാദത്തെ ഞാൻ അംഗീകരിക്കുന്നു.
അല്ല, if it is beyond the limit, I will leave. I will leave.
അജയകുമാറിന്റെ കാര്യത്തിൽ മറുപടി പറയൂ.
I will leave. അത്രേ ഉള്ളൂ.
അജയകുമാറിന്റെ കാര്യത്തിൽ മറുപടി.
ഞാൻ അല്ലല്ല, എനിക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ടെന്നേ.
അല്ല ശരി, പക്ഷെ അജയകുമാറിന്റെ കാര്യം പറഞ്ഞിട്ട് അങ്ങ് എത്ര വേണമെങ്കിലും സംസാരിച്ചാൽ ഇടപെടില്ല.
സ്പെസിഫിക് ആയിട്ട് ഇങ്ങനെ പറയാൻ, ഞാൻ അതിന് മറുപടി പറയും.
അജയകുമാറിന്റെ കാര്യത്തിൽ അങ്ങയുടെ മറുപടി.
ഞാൻ പറയാം, അതിന് മറുപടി പറയാമെന്നല്ലേ പറഞ്ഞത്. നിങ്ങൾ പറയാൻ സമ്മതിക്കുന്ന എന്തോന്നിത്?
ഇനി അല്ലല്ല, വിഷയം മാറ്റിക്കൊണ്ടുപോയാൽ ഞാൻ ഇടപെടുമേ, സംശയമില്ല, അതിലൊരു തർക്കവുമില്ല.
അതായത് ഞാൻ പറഞ്ഞു. അല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സംസാരിച്ചോ, ഞാൻ വിട്ടാ. എനിക്ക് സംസാരിക്കാനുള്ളത് എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.
ശരി, അജയകുമാറിന്റെ കാര്യത്തിൽ മറുപടി.
നിങ്ങൾ പറയുന്ന രീതിയിലും നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി.
അജയകുമാറിന്റെ കാര്യത്തിൽ മറുപടി.
നമുക്കിവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇത് കോൺവെർസേഷൻ ആണെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ബാധ്യതയും കൂടെ നിങ്ങൾക്കുണ്ട്.
അജയകുമാറിന്റെ കാര്യത്തിൽ മറുപടി. അജയകുമാറിന്റെ കാര്യത്തിൽ മറുപടി.
ഞാൻ അതിന് മറുപടി പറയാമെന്ന് പറഞ്ഞല്ലോ.
ശരി,
അങ്ങനെയാണെങ്കിൽ വെയിറ്റ് ചെയ്യുക, അനാവശ്യമായി സമയം കളയുകയാണ്. ഇനി ഞാൻ പറയട്ടെ, നമ്മുടെ ഇലക്ഷൻ സിസ്റ്റത്തില് ഇങ്ങനെയുള്ള ഒരുപാട് ഡ്രോബാക്സ് ഉണ്ട്. ഇങ്ങനെ ചെയ്യാം. ആ ഡ്രോബാക്സ്, ആ പഴുതുകൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉപയോഗിക്കുന്നുമുണ്ട്. അത് BJPയും ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയാണ് സുരേഷ് ഗോപിയുടെ ഡ്രൈവറായ ഈ അജയ് കുമാർ തൃശ്ശൂരും വോട്ട് ചേർത്തത്. അതിൻ്റെ അകത്ത് നിയമവിരുദ്ധതയില്ല. നിയമവിരുദ്ധതയുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ അകത്ത് നിയമപരമായി കോടതിയിൽ പോകാം. ഇനി മറ്റൊന്ന്, ഇനി പറയട്ടെ, ഇത് വലിയ ശല്യമായത്.
അല്ലല്ല, ഞാൻ സംശയം ചോദിച്ചോട്ടെ, നിയമവിരുദ്ധതയില്ല എന്ന് അങ്ങ് പറയുന്നത് എങ്ങനെയാണ്?
ഇത് പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന കേക്ക്.
നിയമവിരുദ്ധതയില്ല എന്ന് അങ്ങ് പറയുന്നത് എങ്ങനെയാണ്?
ഇനി മറ്റൊന്ന്, ഈ
നിയമവിരുദ്ധതയില്ല എന്ന് അങ്ങ് പറയുന്നത് എങ്ങനെ?
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കോടതി പോണമെന്ന്, നിങ്ങൾ കോടതി പോയി തെളിയിക്കുക.
അത് കോടതി പോകുന്ന അവിടെ നിൽക്കട്ടെ. ഇപ്പൊ പ്രസന്ന അശോക എന്ന് പറയുന്ന വീട്ടമ്മ പറയുകയാണ്, അവരുടെ വീട്ടിലെ വാടക ചീട്ട് കരസ്ഥമാക്കിക്കൊണ്ടുപോയി 9 പേരെ അവിടെ ചേർക്കുന്നു.
എങ്ങനെ നിൽക്കുന്നത്? നിയമപരമാണോ നിയമവിരുദ്ധമാണോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളോ ഞാനോ അല്ല.
ഈ 9 പേരും അവിടുത്തെ താമസക്കാരല്ല. അല്ല, നിൽക്കൂ നിൽക്കൂ, അതിലൊരാളാണ് അജയകുമാർ.
നിങ്ങളോ ഞാൻ ഇതിൻ്റെ അകത്തെ നിയമവിരുദ്ധത തീരുമാനിക്കേണ്ടത് വേണു മീഡിയ വണ്ണോ അല്ല.
അല്ല, അപ്പൊ ഇത് പഴുതല്ല, ഇത് ക്രിമിനൽ പ്രവൃത്തിയാണ്, ഇത് പഴുതല്ല ശ്രീ ഷാബു പ്രസാദ്.
നിങ്ങൾ ഇതിന്റെ അകത്തെ
ഇത് പഴുതല്ല.
നിയമവിരുദ്ധത തീരുമാനിക്കേണ്ടത് വേണുവോ ഞാനോ മീഡിയ വണ്ണോ അല്ല, കോടതിയാണ് തീരുമാനിക്കട്ടെ.
ശരി, അല്ല, പഴുത് എന്ന വാക്കപ്പോ വിടണം, പഴുത് എന്ന വാക്ക് വിടണം.
അല്ല, അത് തന്നെയാണ്, ഞാനത് തന്നെയാണ് പറയുന്നത്.
അല്ല, അങ്ങ് സമ്മതിച്ചതുപോലെ
അതെന്റെ വേർഷനാണ്, നിങ്ങൾക്ക് സൗകര്യമുണ്ടോ വിശ്വസിച്ചാൽ മതിയപ്പ.
BJP മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നത് പോലെ ഇത്തരം ക്രിമിനൽ പ്രവർത്തികൾ ചെയ്യാറുണ്ട്, അങ്ങനെയാണ് പറയേണ്ടത്. കാരണം പഴുത് എന്ന് പറയുന്നത് നിർദോഷമായൊരു വാക്കാണ്, അതല്ല ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഇത് ക്രിമിനൽ കുറ്റമൊന്നുമല്ല. ഇവിടെ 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 നടക്കുന്ന കാര്യം തന്നെ ഞാൻ പറഞ്ഞത്. പ്രകാശ് മാസ്റ്റർ എന്താണ് ഈ ഒളിച്ചോടുന്നത്?
അല്ല അല്ല, കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, അത് ക്രിമിനൽ കുറ്റമല്ലേ?
ഈ കലാപരിപാടി നല്ല ഗംഭീരമായിട്ട് നടത്തുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്.
കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, അത് ക്രിമിനൽ കുറ്റമല്ലേ?
നിങ്ങൾ ഈ ശുഷ്കാന്തി ഇവിടെ ഇന്ന് കാണിക്കുന്ന ശുഷ്കാന്തി നിങ്ങൾ കണ്ണൂര് പോയി കാണിക്കുവോ? കഴുത്തിന് മേലെ തല കാണില്ല.
അല്ല, അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
അത് എന്തിനു പറയുന്നതല്ല, അവിടെ നിൽക്കട്ടെ അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേണ്ട, ഒന്നും അവിടെ നിൽക്കാനുള്ളതല്ല, പറയാനുള്ളത് തന്നെയാണ്.
അജയകുമാറിന്റെ കാര്യത്തിലൊരു മറുപടി. അല്ല അല്ല, നോക്കൂ, അതെ, അങ്ങയുടെ സങ്കല്പത്തിൽ നിന്നുകൊണ്ട് കണ്ണൂരിനെ ഭയന്നാൽ, അങ്ങയുടെ സങ്കല്പത്തിൽ നിന്നുകൊണ്ട് കണ്ണൂരിനെ ഭയന്നാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല.
വേണോ നിങ്ങൾ സംസാരിച്ചു, എനിക്ക് വയ്യ. വേണോ നിങ്ങൾ സംസാരിച്ചു, നിങ്ങൾ പ്രസംഗിച്ചിട്ട് നിങ്ങൾ എനിക്ക് സൗകര്യം പോലെ അയച്ചു തന്നാൽ മതി. എനിക്ക് വയ്യ, എനിക്ക് വയ്യ ഇത് കേൾക്കാൻ.
കണ്ണൂരിൽ CPM-ന്റെ, അല്ലല്ല,
എനിക്ക് പിന്നെ വെറുതെ ഞാൻ എന്തിനാ ഇവിടെ വേഷം കിട്ടുന്നത്?
CPM-ന്റെ ഏറ്റവും വലിയ കേന്ദ്രമെന്ന് അങ്ങ് പറയുന്ന കണ്ണൂരിൽ സുധാകരനാണ് ജയിച്ചത്, സുധാകരനാണ് ജയിച്ചത് കേട്ടോ, സുധാകരനാണ് ജയിച്ചത്.
ഞാൻ വിടുക. വേണോ നിങ്ങൾ ചർച്ച ചെയ്തോ, ഞാൻ വിടുക. ഞാൻ വിടുക. എനിക്ക് വയ്യ. എനിക്കിനി നിങ്ങൾ എന്നെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ ഞാൻ I am leaving the
എന്ന് മാത്രമല്ല, പിണറായി അടക്കമുള്ള കേമന്മാരുടെ നിയമസഭാ മണ്ഡലങ്ങളിൽ UDF-ന്റെ സ്ഥാനാർത്ഥിയാണ് ലീഡ് ചെയ്തത്. അപ്പോ ഇത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് അസഹിഷ്ണുത ഉണ്ടാകും. അദ്ദേഹം പോവുകയാണെങ്കിൽ അങ്ങ് പോകട്ടെ എന്നേ വിചാരിക്കാൻ കഴിയൂ, അല്ലാതെ ഇതിനകത്ത് കാല് പിടിക്കാനൊന്നുമില്ല. കാരണം ശുദ്ധ കള്ളത്തരം കാണിച്ചിട്ട് വന്ന് സാങ്കേതികത്വം പറയുകയാണ്, പിഴവ് അല്ലെങ്കിൽ പഴുത് ഉപയോഗിക്കുന്നുവെന്ന്. ഒരു പഴുതുമല്ല, ഇത് ക്രിമിനൽ പ്രവർത്തനമാണ്.